Light and Sound Welfare Association of Kerala Kodungallur Kaipamangalam മേഖല സംയുക്തമായി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കൊടുങ്ങല്ലൂർ ടൗണിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. നിയമസഭയിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് പന്തൽ അനുബന്ധ മേഖലയിലുള്ളവർക്ക് വേണ്ടി അവതരിപ്പിച്ച ബില്ലിനെ ഒരു പരിഗണനയും കൂടാതെ അവഗണിച്ചതിനെതിരെയും ഈ മേഖലയിലെ കരിനിയമങ്ങൾക്കെതിരെയുമുള്ള സമരം സംസ്ഥാന സെക്രട്ടറി കെ ടി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാ എംഎൽഎമാർക്കും അതേപോലെ തന്നെ മന്ത്രിമാർക്കും, എന്തിനു പറയുന്നു, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കടക്കം നിവേദനങ്ങൾ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടന. ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് വസ്തുത വളരെയധികം തിരിച്ചറിയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരും അവരൊക്കെ ഒരു പരിധിവരെ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരിക്കും പല വേദികളിലും. കാരണം ഇതേപോലെ സംസാരിച്ചുകൊണ്ടാണ്, ഇത്തരം മൈക്ക് കൂടെ സംസാരിച്ചുകൊണ്ടാണ് അവരും വലിയ നേതാക്കന്മാരായി ഇപ്പോൾ, എന്തിനു പറയുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി വരെ വളരെ ഭംഗിയായി തന്നെ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. ഈ മൈക്ക് കൂടെ സംസാരിച്ചിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ നല്ല രീതിയിൽ അറിയാവുന്നവരാണ് നമ്മുടെ മന്ത്രിമാരും അതേപോലെ തന്നെ ഭരണാധികാരികളും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന വിഷയം
ജില്ലാ പ്രസിഡന്റ് സാബു തൃപ്രയാർ അധ്യക്ഷത വഹിച്ചു.
വിവേചനപരമായ കാര്യങ്ങൾ കൊണ്ടാണ്. നിങ്ങൾക്കറിയാം, ഇന്ന് ഈ കേരളത്തിലെ 2000 തൊഴിലാളികൾ പോലും ജോലിയെടുക്കുന്ന, അവർക്ക് പോലും കൃത്യമായ പെൻഷൻ അനുവദിക്കുന്ന സർക്കാരുകളാണ് ഇന്ന് ഇവിടെ നിലകൊള്ളുന്നത്. നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. പക്ഷേ ഈ മേഖലയിൽ 3 ലക്ഷത്തിൽ പരം തൊഴിലാളികളും മുതലാളികളും ഒരുപോലെ പണിയെടുക്കുന്ന ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയ്ക്ക് ഒരു ക്ഷേമനിധി വേണം, തനതായ ഒരു ക്ഷേമനിധി വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനെ നിഷ്കരുണം തള്ളിക്കളയുക. എന്നിട്ട് കൊണ്ടിട്ടിട്ടുള്ള ഒരു മേഖല ഏതാണ്? പീഡിക തൊഴിലാളി ക്ഷേമനിധി പദ്ധതിയിലാണ് ഈ രാവും പകലും മഞ്ഞും വെയിലും ഒന്നും വകവയ്ക്കാതെ കഷ്ടപ്പെടുന്ന ഈ തൊഴിലാളികൾക്ക് കൊടുത്തിട്ടുള്ള ആനുകൂല്യങ്ങൾ. പീഡിക തൊഴിലാളി ഷോപ്പ് ആൻഡ് കൊമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന പദ്ധതിയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതിൽ തന്നെയുള്ള ഒരു വൈരുദ്ധ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കണ്ണൂർ ജില്ലാ സെക്രട്ടറി നസീർ കണ്ണൂർ സമരവിശദീകരണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം സാജ് സുരേഷ്, ജില്ലാ സെക്രട്ടറി വേണു ഡിജിറ്റൽ, ജില്ലാ ട്രഷറർ പി സി ഹൈദ്രോസ്, ജില്ലാ ഓഡിറ്റർ ജോഷി ഇമട്ടി, ജില്ലാ വൈസ് പ്രസിഡന്റ് വോയിസ് നാസർ, ജില്ലാ കമ്മിറ്റി അംഗം PCJM Shaju, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് മേഖലാ പ്രസിഡന്റുമാർ, മേഖലാ സെക്രട്ടറിമാർ എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ മേഖലാ സെക്രട്ടറി കിഷോർ സ്വാഗതവും കയ്പമംഗലം മേഖലാ സെക്രട്ടറി നജുമുദ്ദീൻ നന്ദിയും പറഞ്ഞു. അന്യായമായി സൗണ്ട് ഉടമകൾക്കെതിരെ കേസെടുക്കുന്നത് ഒഴിവാക്കുക, ജനറേറ്റർ ഘടിപ്പിച്ച വാഹനങ്ങൾക്ക് പ്രൈവറ്റ് രജിസ്ട്രേഷൻ പുതുക്കി നൽകുക, സർക്കാരിന്റെ നിരന്തരമായ അവഗണന ഒഴിവാക്കുക, സ്ഥാപനങ്ങൾക്ക് പരസ്യപ്രക്ഷേപണത്തിന് അനുമതി നൽകുക, രാത്രി 10 മണിക്ക് ശേഷം സംഘാടകരുടെ നിർബന്ധത്തിന് വഴങ്ങി സൗണ്ട് പ്രവർത്തിച്ചാൽ സൗണ്ട് ഉടമയ്ക്കെതിരെ കേസെടുക്കുന്നത് ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങളാണ് Light and Sound Welfare Association of Kerala ഉന്നയിക്കുന്നത്.